എന്നാലും ഇന്റർനെറ്റും സെൽഫോണും ഇല്ലാതിരുന്ന ആ സമയത്തൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചത്? എന്തെങ്കിലും എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നോ? അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകുമോ എന്നറിയില്ല. നല്ല മഴയുള്ള ദിവസം രാവിലെ പുതപ്പിനടിയിൽ കിടന്നുകൊണ്ട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത ആകാശവാണിയിലൂടെ കേൾക്കുന്ന ആ ഒരു മൊമെന്റ്, അപ്പോൾ മുഖത്തേക്ക് തട്ടിക്കയറി വരുന്ന പുഞ്ചിരി അടക്കി പിടിച്ചുകൊണ്ട് പുതപ്പിനുള്ളിലേക്ക് നൂഴ്ന്നിറങ്ങി ഇഷ്ടംപോലെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയിരുന്ന ആ ഒരു സുഖം. പിന്നീട് എപ്പോഴോ മഴ തോർന്ന് ജനലിലൂടെ സൂര്യപ്രകാശം അരിച്ചിറങ്ങുമ്പോൾ വെളിയിൽ യൂണിഫോം ഉജാലയിൽ മുക്കി കുടഞ്ഞു വിരിക്കുന്ന ശബ്ദവും മീൻകാരന്റെ കൂക്കുവിളിയും അയൽവക്കത്ത് നിന്ന് ഉച്ചത്തിലുള്ള കുശലാന്വേഷണവും വന്ന് മുട്ടിവിളിക്കുമ്പോൾ മെല്ലെ എഴുന്നേറ്റ് കട്ടൻ കാപ്പിയെടുത്ത് കട്ടളപ്പടിയിൽ ചെന്നിരുന്ന് രാജുവിനും രാധയ്ക്കും മായാവിക്കുമൊപ്പം അതിരുകളില്ലാത്ത ഭാവനയിലൂടെ ഇഷ്ടംപോലെ സഞ്ചരിക്കുമ്പോഴുള്ള ആ ഒരു നിർവൃതി. ടെക്നോളജിയുടെ ബൂസ്റ്റിംഗ് ഇല്ലാത്ത, സ്ക്രീൻ ടൈമിന്റെ ഹാങ് ഓവർ ഇല്ലാത്ത, ഓപ്ഷനുകളുടെ ആഡംബരമില്ലാത്ത അത്തരം ഒറിജിനൽ മൊമെന്റുകൾ നഷ്ടപ്പെടുന്നത് കൊണ്ടാവാം ഇന്നത്തെ തലമുറ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പിച്ചാത്തിയെടുക്കുന്നതും യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നതും.